എനിക്കിനി വയ്യടി. ഞാൻ കുറേന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു 1.5 മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനിലായിട്ട് ഡിപ്രഷനിലായിരുന്നു 1.5 മാസം. കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചടി. ഈ ഞാനും അവളും കൂടി ഇരിക്കുമ്പോൾ രാത്രി വെളുപ്പം കാലം 3:30-ക്ക് ഇങ്ങനെ ഇരിക്കും. അവളെ അത് ഫ്രണ്ടെന്ന് പറയണ ഒരുത്തൻ 3:30-ക്ക് വിളിക്കുന്നു. ഇതൊക്കെ
കുറെ പീഡിപ്പിച്ചത് ബിനോയ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ആ ബിനോയിയുടെ ഭാഗത്തൊരു തെറ്റും ഇല്ല എന്നാണ് ഞാൻ പറയണത്. കാരണം തെറ്റില്ല എന്നല്ല, ബ്രേക്കപ്പ് ആയി അതിന്റെ ഒരു തെറ്റ് മീൻസ് അതിന്റെ അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ ഇപ്പൊ ഈ കൊച്ചിങ്ങനെ ചെയ്യാൻ കാരണം ഇവരുടെ വീട്ടുകാരാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഒരു
ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് +2 വിദ്യാർത്ഥിനി ആദിത്യയുടെ മരണം. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ പോലീസ് ബിനോയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആദിത്യയുടെ വീട്ടുകാരും ചില ആളുകളും പറയുന്നത് 100-ൽ 100% തെറ്റുകാരൻ ബിനോയിയാണ്, ഈ ആദിത്യയുടെ മരണകാരണം ബിനോയ് തന്നെയാണെന്നാണ് പറയുന്നത്. ഈ മരണപ്പെട്ട ആദിത്യയുടെ കാമുകൻ എന്ന് പറയുന്ന ബിനോയ് ഈ ഏഞ്ചൽ എന്ന് പറയുന്ന സുഹൃത്തിന് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്തിരുന്നു. അതായത് അവന്റെ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ അതൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ആ വോയിസ് ആദ്യം ഒന്ന് കേൾക്കാം.
എനിക്കിനി വയ്യടി. ഞാൻ കുറേന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു 1.5 മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനിലായിട്ട് ഡിപ്രഷനിലായിരുന്നു 1.5 മാസം. കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചടി. ഈ ഞാനും അവളും കൂടി ഇരിക്കുമ്പോൾ രാത്രി വെളുപ്പം കാലം 3:30-ക്ക് ഇങ്ങനെ ഇരിക്കും. അവളെ അത് ഫ്രണ്ടെന്ന് പറയണ ഒരുത്തൻ 3:30-ക്ക് വിളിക്കുന്നു. ഇതൊക്കെയാണ് വയ്യ. എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് വയ്യ. ഇനി കരഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്? ഞാൻ ഡിപ്രഷനിലായ സമയത്ത് അവള് ഷൂട്ട് വീഡിയോ അവള് കട്ടവാക്കിയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ അനിയനെ വിളിക്കുകയായിരുന്നു, എടാ അവള് കഴിച്ച, അവള് പോയിട്ട് വന്നാ, അവള് എന്തോന്ന് അവളപ്പം കട്ട ഓക്കെ കട്ട ഹാപ്പി. ഞാൻ പിന്നെ എന്ത് ഇരിക്കണേന്നാണ് ഞാൻ ചിന്തിച്ച്. പിന്നെ ഞാൻ തന്നെ ഓക്കെ ആക്കി. നിങ്ങൾക്കൊക്കെ ഇപ്പം അവളെ സൈഡ് മാത്രമേ അറിയാമെന്നാണ് എനിക്ക് തോന്നണം. എടി എൻ്റെ സൈഡിൽ എന്നിട്ട് ഫുഡി കാർത്തികേട്ടൻ അങ്ങനെ ഞാനിവിടെ കമ്പനി, എൻ്റെ കൂട്ടുകാരന്മാർ, എന്നെ അറിയാമെന്നുള്ള ഒക്കെ പറയണമെന്ന് വെച്ചാൽ, എടാ ഇപ്പം ഞാൻ ഒന്ന് ഓക്കെ ആയിട്ട് വരണം. മീൻസ് എനിക്കിനി വയ്യടി കരയാൻ. ഞാൻ നമ്മളെ റിലേഷനിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഞാനാണ്. ഇപ്പം ഞാനും നീ സംസാരിക്കണ നമ്മളിവിടെ നിൽക്കണേ കേട്ടാ. എടി എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് പറഞ്ഞ വയ്യ. വീണ്ടും എനിക്ക് ഒരു കാര്യം സംസാരിച്ച് ചെയ്തിട്ട് എന്നെ എടി ഞാൻ പറഞ്ഞില്ല നമ്മളെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അവളെന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ ഞാൻ ആ ശരി ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചാൽ അത് എന്തോ സംസാരിച്ച് നമ്മൾ തീക്ക. വീണ്ടും രാവിലെ ആകുമ്പോൾ ഇനി അടുത്ത മണ്ടി പരിപാടി. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വയ്യ പറഞ്ഞുതരാം, വേറൊന്നുമില്ല. ടോക്സിക് മീൻസ് എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇട്ടിട്ടുണ്ട്, അത് തന്നെയായിരുന്നു എൻ്റെ ലൈഫ്. മറ്റേ പെമ്പിള്ളേരെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. എവള് മൊണ്ടിയാകും മീൻസ് ടോക്സിക് അല്ലേ, എനിക്ക് എവളെ മൊണ്ടിയാകാൻ എന്ന് വെച്ചാൽ എവളെ ഒരു സർക്കിളിനകത്തായിരുന്നു. അഡിക്ഷൻ എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. ഇങ്ങോട്ടൊന്ന് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കില്ല. പക്ഷേ ഇവക്ക് എന്തോ ആവാം അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു ഇവക്ക്.
തുടക്കം ഒരു 7 മാസം കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീഡിയോ റീച്ചൊക്കെ ആയപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ സ്വഭാവം മാറില്ലേ, അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ
നമ്മൾക്കിപ്പോ ഒരാളുടെ വോയിസ് കേട്ടിട്ട് ബിനോയ് കുറ്റക്കാരനല്ല, ആദിത്യാണ് കുറ്റക്കാരി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ട് കൂട്ടരടുത്ത് തെറ്റുണ്ടാവും. എനിക്ക് പറയാനുള്ളത്, ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ചെറിയൊരു പരിചയം വെച്ച് നമ്മളൊക്കെ എത്ര വിഷയങ്ങൾ കാണുന്നുണ്ട്, എത്ര കൊലപാതകങ്ങൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുന്ന അധികം ആളുകളും അവരാഗ്രഹിക്കുന്നത് മറ്റൊന്നാണ്, യഥാർത്ഥ സ്നേഹങ്ങളൊന്നല്ല. യഥാർത്ഥ സ്നേഹങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഓടി എന്താ പറയാ ഇതുപോലെ കെണിയിൽ പെടാതിരിക്കുക, ആരായാലും ആണായാലും പെണ്ണായാലും. ബിനോയുടെ സുഹൃത്ത് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, എന്നാൽ അതും കൂടെ ഒന്ന് കേട്ടോക്കാം.
എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പം നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം ഇപ്പം ഈ ഞാൻ പാറു എന്ന് പറയുന്ന കുട്ടിയുടെ കേസിൽ, മീൻസ് സൂയിസൈഡ് കേസിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിനോയ് എന്ന് പറഞ്ഞ ആ ചേട്ടനെയാണ്. ഇപ്പം എന്തോ പറയുന്നത്, ഇവര് പറയുന്നതാണ് എന്തോ ആ കൊച്ചിനെ മെന്റലി കുറെ പീഡിപ്പിച്ചത് ബിനോയ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ആ ബിനോയിയുടെ ഭാഗത്തൊരു തെറ്റും ഇല്ല എന്നാണ് ഞാൻ പറയണത്. കാരണം തെറ്റില്ല എന്നല്ല, ബ്രേക്കപ്പ് ആയി അതിന്റെ ഒരു തെറ്റ് മീൻസ് അതിന്റെ അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ ഇപ്പൊ ഈ കൊച്ചിങ്ങനെ ചെയ്യാൻ കാരണം ഇവരുടെ വീട്ടുകാരാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഒരു കൊച്ചിന്റെ വീട്ടുകാരും കൂടെ സപ്പോർട്ടില്ലാത്ത ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോ ഈ കൊച്ചിന്റെ വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ കൊച്ചിങ്ങനെ ചെയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുമല്ല എന്താ പറയാ, വീട്ടുകാരാണ് സത്യം പറഞ്ഞ, വീട്ടുകാരും നാട്ടുകാരും അവർക്കും നല്ല പങ്കുണ്ട്, അവർക്കും നല്ല പങ്കുണ്ട്. കാരണം ഒരു കൊച്ചിനെ പറ്റി പറയുന്നതിലപ്പുറം പറഞ്ഞ അതാരായാലും അപ്പൊ ആ ഒരു ചേട്ടൻ കാരണമാണ് ഇവളിപ്പോ ഇങ്ങനെ ചെയ്തെങ്കിൽ ഇവർക്ക് ഇതിനു മുമ്പേ ഇത് ചെയ്യായിരുന്നു. കാരണം ഇവര് ബ്രേക്കപ്പ് ആയിട്ട് ഇപ്പൊ 3-4 മാസം ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇത് ചെയ്യണമെങ്കിൽ ഇതിനർത്ഥം ഇപ്പോഴായിട്ട് വീട്ടിൽ എന്തെങ്കിലും സീൻ ഉണ്ടായി കാണുമെന്നല്ല സീൻ ഉണ്ടായി, അതില് വെച്ചിട്ടാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്. കാരണം വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ട് തന്നതിന് ഒരു എനിക്ക് വീട്ടുകാർ ഇതിന് ഞങ്ങള് കൂടെ ഉണ്ട്, നീ പേടിക്കണ്ട, എന്തോ നിന്നെ ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞ് കൂടെ നിന്നിരുന്നെങ്കിൽ ഇവളവർക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കുമായിരുന്നു, സത്യം പറയാലോ. പക്ഷെ ഇവള് ഇങ്ങനെ ചെയ്തതിന് കാരണം വീട്ടില് നല്ല പ്രഷർ ഉണ്ടായിരുന്നു നല്ല ഉണ്ട്.
നമ്മളൊക്കെ എത്ര തന്നെ കണ്ടാലും കൊണ്ടാലും കേട്ടാലും പഠിക്കില്ല. കാരണം ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞാൽ നാളെ മുതൽ പിന്നെ വേറെ സംഭവങ്ങൾ കേൾക്കാം. സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടിട്ട് ഇതുപോലെ ചതിക്കുഴികളിൽ പെടാതിരിക്കുക. പഠിക്കുന്ന സമയത്ത് പഠിക്കുക. ഇപ്പൊ മരണപ്പെട്ടത് +2 വിദ്യാർത്ഥിയാണ്. പഠിക്കേണ്ട സമയങ്ങളിൽ പഠിക്കുക, അല്ലാതെ വേറെ രീതിയിൽ ഇതുമാതിരി സംഭവങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് എത്തിപ്പെടുന്നത് മരണത്തിലായിരിക്കും. രണ്ട് കൂട്ടരെയും ജീവിതം പോയി. ഒരാൾ മരണപ്പെട്ട മറ്റവന്റെയും ജീവിതം പോയി, അല്ലെങ്കിൽ അവൻ മരണപ്പെട്ട അവളുടെ ജീവിതം പോയി. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക.